Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ചരിത്ര സംബന്ധമായ ബാക്കി ഭാഗങ്ങളാണ് പറയാൻ പോകുന്നത്. സർവാഭരണ വിഭൂഷിതയായ കണ്ടങ്കാളിയമ്മ ഉഗ്രരൂപിയായി നിൽക്കുന്നത് കണ്ട പാണ്ഡ്യരാജൻ വിറച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഹരൻ്റെ തിരുമകളെ, എന്നെ കൊല്ലരുതേ. അടിയൻ പിഴച്ച പിഴകൾ പെറ്റമ്മ മാതാവ് പിഴ പൊറുക്കുന്നത് പോലെ എന്നോട് ഞാൻ ചെയ്ത പിഴകൾ അമ്മ പൊറുക്കണം. അടിയനെ അമ്മ കൊന്നില്ലെങ്കിൽ പലതരം നേർച്ചകൾ തന്നുകൊള്ളാം. തോറ്റൻപാട്ട് നേർച്ച, ആട് വെട്ടി ഗുരുതി, കോഴിവെട്ട് ഗുരുതി, പിള്ളത്തൂക്കം, ഗഡൻ കെട്ട് നേർച്ച, കുതിരക്കെട്ട് നേർച്ച എന്നിങ്ങനെയൊക്കെ തരാം. പാണ്ഡ്യൻ താണുകേണ് അപേക്ഷിച്ചിട്ടും അമ്മ പാണ്ഡ്യൻ്റെ തെറ്റ് പൊറുക്കാൻ തയ്യാറായില്ല. ദുഷ്ടനായ പാണ്ഡ്യ, നീ പിഴച്ച പിഴകൾ ഞാൻ പൊറുക്കില്ല എന്ന് അലറിക്കൊണ്ട് വലം കൈയിലെ തൻ്റെ പള്ളിവാളുകൊണ്ട് അധർമ്മിയായ പാണ്ഡ്യൻ്റെ ശിരസ് അമ്മ അറുക്കുന്നു. പാണ്ഡ്യൻ്റെ ശരീരത്തിനെ അമ്മ കണ്ടം തുണ്ടമാക്കി വെട്ടി കാളികൾക്കും കോളികൾക്കും കൊടുക്കുന്നു. ഭദ്രകാളിയുടെ വാഹനമായ വേതാളി ഗുരുതിയിൽ കുളിച്ചു തിമിർക്കുകയാണ്. അമ്മ കണ്ഠാകർണനെ വിളിച്ചു, കുഞ്ഞെ കണ്ഠാകർണ, പാണ്ഡ്യൻ ശിരസ് നീ സൂക്ഷിച്ചുകൊള്ളുക, എൻ്റെ കാൽച്ചിലമ്പ് എടുക്കാനുണ്ട് എന്നും പറഞ്ഞ് പാണ്ഡ്യസദസ്സിലെത്തുന്നു. അപ്പോൾ കാൽച്ചിലമ്പുകൾ അവിടെ നിന്നും കിലുങ്ങി. അമ്മ നോക്കിയപ്പോൾ ആ രണ്ടു കാൽച്ചിലമ്പുകളും മാതാവിൻ്റെ കാലിൽ വന്നു ചേർന്നു. തുടർന്ന് പൊട്ടക്കിണറ്റിൽ തള്ളിയ പാണ്ഡ്യപത്നിയായ പെരുംദേവിയെ അമ്മ കണ്ടെത്തി. ത്രിശൂലം നീട്ടിയതും അതിൽ പിടിച്ചു കരയ്ക്കു കയറി. അമ്മ പെരുംദേവിയുടെ വലത്തെ മാറിടം പറിച്ചെടുത്തെറിഞ്ഞു. അത് വന്നു വീണയിടത്ത് അമ്മൻ കോവിൽ ഉണ്ടായി. പെരുംദേവിക്ക് വരം നൽകി അനുഗ്രഹിച്ചു. വിശ്വകർമ്മജരും ചെട്ടിമാരും ഉള്ളിടത്ത് മൂന്ന് പെരുവഴി ചേരുന്നിടത്ത് അമ്മൻ കോവിലിൽ നീ മുത്താരമ്മയായി വാഴുക. ഓടുമേഞ്ഞമ്പലം എനിക്കാണെങ്കിൽ ഓലമേഞ്ഞമ്പലം നിനക്കാണ്. ആടുവെട്ടി ഗുരുതി എനിക്കാണെങ്കിൽ കോഴിവെട്ടി ഗുരുതി നിനക്കാണ്. പള്ളിവാൾ എനിക്കാണെങ്കിൽ തൃശൂലം നിനക്കാണ്. പൊങ്കാല വിളയാട്ടം എനിക്കാണെങ്കിൽ മഞ്ഞ നീരാട്ട് നിനക്കാണ്. തോറ്റംപാട്ട് എനിക്കാണെങ്കിൽ വിൽപ്പാട്ട് നിനക്ക് തന്നെ. കുംഭത്തിലെ ചെറുഭരണി മുതൽ മീനത്തിലെ ഇളം ഭരണി വരെ നിന്റെ ആഘോഷങ്ങൾ നടത്തപ്പെടും എന്നിങ്ങനെയുള്ള വരങ്ങൾ മുത്താരമ്മയ്ക്ക് നൽകി ശ്രീഭദ്രകാളി. തുടർന്ന് ഘണ്ടാകർണനിൽ നിന്നും പാണ്ഡ്യശിരസ് കയ്യിൽ വാങ്ങി ആർത്തട്ടഹസിച്ച് കൈലാസപുരത്ത് മഹാദേവനെ കാണാൻ വരികയാണ് ശ്രീഭദ്രകാളി. കൈലാസത്തിലെത്തി പിതാവിൻ്റെ മുന്നിൽ ആചാരമര്യാദകളോടുകൂടി നമസ്കരിക്കുകയും പാണ്ഡ്യശിരസ് കൈലാസത്തിൽ അത്തി അരയാലിൽ വലം കൊമ്പത്ത് ദാരികൻ ശിരസിൻ്റെ ഇടത്ത് വശത്ത് കെട്ടിത്തൂക്കിയിടുന്നു, അച്ഛന് എന്നും തൃക്കാഴ്ച കാണാനായിട്ട്. ഈ സമയം മാതൃസ്വരൂപിണിയായ ശ്രീ ഭഗവതിയുടെ പ്രീതിക്കായി ഭക്തർ പൊങ്കാല സമർപ്പണം നടത്തുന്നു. പ്രധാന പ്രതിഷ്ഠകൾ. മുഖ്യപ്രതിഷ്ഠയായ ശ്രീഭദ്രകാളിയുടെ പ്രതിഷ്ഠ വടക്കോട്ട് ദർശനമായിട്ടാണ്. ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന ചതുർബാഹുവായ രൂപത്തിലാണ് പ്രതിഷ്ഠ. ദാരുവിഗ്രഹമാണ്. നാലു കൈകളിലായി പള്ളിവാൾ, ത്രിശൂലം, പരിച, പാനപാത്രം എന്നിവ ധരിച്ചിരിക്കുന്നു. നാല് പൂജയും മൂന്ന് ശിവേലിയുമാണ് ഇവിടെ. താന്ത്രിക കർമ്മങ്ങൾ കുഴിക്കാട്ട് ഇല്ലത്തിനാണ്. അകത്തെ മണ്ഡപത്തിന് മുകളിലായി വേതാളാരൂഢയായ ഭദ്രകാളിയോടൊപ്പം ഗണപതി സുബ്രഹ്മണ്യ സമേതയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഉടയാട ചാർത്തുന്നതടക്കം ചില നേർച്ചകൾ ഇവിടെയും നടക്കാറുണ്ട്. ഉപദേവന്മാർ: മഹാഗണപതി, മഹാദേവൻ, നാഗരാജാവ് അഥവാ വാസുകി, മാടൻ തമ്പുരാൻ, ഹനുമാൻ. ഹനുമാൻ സ്വാമിയുടെ രൂപം തൂണിൽ കൊത്തിവച്ചിരിക്കുന്നു. മഹാഗണപതി കിഴക്കോട്ട് ദർശനമായി സർവവിഘ്നങ്ങളും തീർക്കുന്ന ഭഗവാനായി നിലകൊള്ളുന്നു. ശിവൻ ശ്രീ മഹാദേവൻ ഇവിടെ പ്രധാന ഉപദേവനാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ദർശനം. മാടൻ തമ്പുരാൻ ശിവചൈതന്യമുള്ള പ്രതിഷ്ഠയാണ്. ഹനുമാൻ തൂണിൽ കൊത്തിവെച്ച ആഞ്ജനേയൻ്റെ രൂപത്തിൽ ഭക്തർ വളരെ പ്രാധാന്യത്തോടുകൂടി പ്രാർത്ഥന നടത്താറുണ്ട്. നാഗരാജാവ് മഹാദേവൻ്റെ കണ്ഠാഭരണമായ വാസുകി നാഗരാജാവായി ഭക്തരുടെ നാഗദൈവമായി ആരാധിക്കപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.